ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മരണം വരെ സ്നേഹത്തോടു കൂടെയുള്ള ജീവിതം ഉണ്ടാകാൻ വേണ്ടി മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ചൊരു ദുആയുണ്ട്. ഈ ദുആ ദമ്പതികൾ ദിവസവും ചൊല്ലുക. ഇശാ നിസ്കരിച്ചതിന് ശേഷമോ സുബഹ നിസ്കരിച്ചതിന് ശേഷമോ ഒക്കെ ഈ ദുആയിനെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ മരണം വരെ ആ സ്നേഹം മുറിഞ്ഞു പോവുകയില്ല എന്നാണ്. മരണം വരെ ആ സ്നേഹം നിലനിൽക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഇണ, പ്രിയപ്പെട്ട ഭാര്യ, പ്രിയപ്പെട്ട ഭർത്താവ് എല്ലാ സമയത്തിലും അവൻ്റെ ദുഃഖത്തിലും അവൻ്റെ സന്തോഷത്തിലും അങ്ങനെ തുടങ്ങിയ എല്ലാ സമയത്തിലും നമ്മോട് കൂടെ ഉണ്ടാവണം. അവൻ്റെ ഏറ്റവും വലിയ സന്തോഷം, അവളുടെ ഏറ്റവും വലിയ സന്തോഷം നമ്മളാകണം എന്നുള്ളൊരു കാഴ്ചപ്പാട്, ഒരു ആഗ്രഹം നമുക്കുണ്ട്. ആ ആഗ്രഹം പൂർത്തീകരിക്കാനും ഇതൊരു മഹത്തായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്നേഹബന്ധം മരണം വരെ സുന്ദരമായി തുടരുവാൻ ദുആ അത്യാവശ്യമാണ്. മനുഷ്യന്മാരാകുമ്പോൾ തട്ടലും മുട്ടലും ചിറ്റിലൊക്കെ ഉണ്ടാകും. പക്ഷേ ദുആ കൊണ്ട് അതെല്ലാം പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ സ്വഭാവത്തിൽ ചില പോരായ്മകളൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും രാത്രിയും രാവിലെയും ഒക്കെ ഈ ദുആനെ കൊണ്ടുവരിക. പ്രത്യേകിച്ച് ഇശാ നിസ്കരിച്ചതിന് ശേഷമാണ് ഈ ദുആനെ ചൊല്ലാൻ ഏറ്റവും നല്ലത്. ഇശാ നിസ്കരിച്ചതിന് ശേഷം ഈ ദുആ ചൊല്ലിയിട്ട് വേണം നമ്മൾ അവളോട് സംസാരിക്കാനിരിക്കാൻ എന്നാണ്, അല്ലെങ്കിൽ അവനോട് സംസാരിക്കാനിരിക്കാൻ. ദുആ എങ്ങനെയാണ് നമുക്കത് പരിചയപ്പെട്ട് നോക്കാം. ഭാര്യയും ഭർത്താവും കൂടെ ഇരുന്ന് ചെല്ലുന്ന ഏറ്റവും നല്ലത്. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ വാസ്ലിഹ് ദാത ബൈനിനാ വഹ്ദിനാ സുബുലസ്സലാമി വനജ്ജിനാ മിനൽ ദുലുമാതി ഇലന്നൂർ. ഇത് ഭാര്യയും ഭർത്താവും എല്ലാ ദിവസവും ചെല്ലുക. ഏറ്റവും നല്ലത് കൂടെ ഇരുന്നിട്ട് രണ്ടുപേരും ചെല്ലുക. അവരുടെ ജീവിതത്തിൽ മരണം വരെ അവരുടെ സ്നേഹബന്ധം മുറിയുകയില്ല എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലേ? ഈ സ്നേഹബന്ധം എന്ന് പറയുന്നത്, ഭാര്യയോടുള്ള സ്നേഹബന്ധം, ഭർത്താവിനോടുള്ള സ്നേഹബന്ധം എന്നുള്ളത് അത് വലിയ കാര്യം തന്നെയാണ്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോട് നല്ല രീതിയിൽ വർത്തിക്കുന്നവരായിരുന്നു. നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ഭാര്യമാരോട് നല്ല രീതിയിൽ സംസാരിക്കുന്നവൻ, നല്ല രീതിയിൽ ഇടപഴകുന്നവനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ ജീവിതത്തിൽ ആ സ്നേഹത്തിന്റെ കഥകൾ വല്ലാത്ത മനോഹരമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓട്ടമത്സരം നടത്തുമായിരുന്നു എന്നാണ്. ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ, ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ അത് കുട്ടിക്കളിയുടെ, സ്നേഹത്തിന്റെ, ജീവിതമാണ് മനുഷ്യന് പഠിപ്പിക്കുന്നത്. അങ്ങനെ സ്നേഹത്തിനെ പങ്കുവെച്ച് ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം, നമുക്ക് വിഷമം വരുന്ന സമയം, പ്രയാസങ്ങൾ വരുന്ന സമയം, ബുദ്ധിമുട്ട് വരുന്ന സമയം, നമ്മളെ മാനസികമായി വല്ലാതെ തളർത്തുന്ന കടങ്ങൾ വരുമ്പോൾ, മറ്റ് പ്രയാസങ്ങൾ വരുമ്പോൾ, മറ്റ് വിഷമങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ ഈ സ്നേഹമെന്ന മരുന്ന് കൊണ്ട് അതിനെയൊക്കെ ചികിത്സിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ്. സ്നേഹമാണ് ഏറ്റവും വലിയ മരുന്നായി അവിടെ മാറുക, അല്ലേ? നമ്മൾ എത്ര വലിയ രോഗിയായി തീർന്നാലും നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഭർത്താവ് സ്നേഹത്തോടെ നമ്മുടെ ചാരയുണ്ടെങ്കിൽ ആ രോഗം നമുക്കൊരു പ്രശ്നമായി നമ്മളെ ബാധിക്കില്ല. നമ്മൾ വലിയ കടക്കാരനായി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ, പ്രിയപ്പെട്ട ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആ വലിയ കടം നമുക്കൊരു ഭാരമായി തോന്നുകയില്ല. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തിൽ റഹ്മത്ത് ബീവിയെ പറ്റി പറയുന്നുണ്ട്, അല്ലേ? എല്ലാവരും ഇട്ടെറിഞ്ഞു പോയി എന്നാ, എല്ലാവരും ഇട്ടെറിഞ്ഞു പോയി, നാട്ടുകാർ ഇട്ടെറിഞ്ഞു പോയി, ഗന്ധം കൊണ്ട് സഹിക്കാൻ കഴിയാതെ നാട്ടുകാരിട്ടെറിഞ്ഞു പോയി, അല്ലേ? അയൽവാസികളൊക്കെ ഉപേക്ഷിച്ചു പോയി, കുടുംബക്കാരൊക്കെ ഉപേക്ഷിച്ചു പോയി. അവസാനം റഹ്മത്ത് ബീവി മഹാനാകുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംരക്ഷിക്കുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ഫലം ആ ഭാര്യയായിരുന്നു, ആ ഇണയായിരുന്നു. അങ്ങനെ സന്തോഷകരമായ ജീവിതം ഉണ്ടാകാൻ ഇൻഷാ അല്ലാഹ് ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ വാസ്ലിഹ് ദാത ബൈനിനാ വഹ്ദിനാ സുബുലസ്സലാം വനജ്ജിനാ മിനദ്ദുലുമാതി ഇലന്നൂർ. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ദുആ ദിവസവും രാത്രിയിലാണ് ചൊല്ലൽ ഏറ്റവും അഫ്ദൽ. ഇശാ നിസ്കരിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ രാത്രിയിൽ ഭാര്യയും ഭർത്താവും കൂടിയിരുന്നോ ഒക്കെ ചൊല്ലലാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഇത് പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലാഹു സ്നേഹം വർദ്ധിപ്പിക്കുമാറാവട്ടെ, സന്തോഷം വർദ്ധിപ്പിക്കുമാറാവട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അല്ലാഹുവേ അതൊക്കെ നീ പരിപൂർണ സ്നേഹത്തിലും സന്തോഷത്തിലുമാക്കി തരണേ അല്ലാഹ്. എല്ലാ പ്രയാസങ്ങളും നീക്കി, എല്ലാ പിണക്കങ്ങളും നീക്കി സന്തോഷം നൽകണേ. നമുക്ക് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഈ ദുആ എല്ലാവരും പതിവാക്കുക. ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ വാസ്ലിഹ് ദാത ബൈനിനാ വഹ്ദിനാ സുബുലസ്സലാം വനജ്ജിനാ മിനദ്ദുലുമാതി ഇലന്നൂർ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ വാസ്ലിഹ് ദാത ബൈനിനാ വഹ്ദിനാ സുബുലസ്സലാം ونجنا من الظلمات إلى النور. اللهم ألف بين قلوبنا واصلح ذات بيننا واهدنا سبل السلام ونجنا من الظلمات إلى النور.